Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Lottery ടിക്കറ്റുകൾ വിൽപ്പന നടത്തുന്ന ഏജൻസികളെ മാത്രം കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സ്ഥിരം മോഷ്ടാവാണ് വാഴക്കുളത്ത് ലോട്ടറി കടയിലും മോഷണം നടത്തിയതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. മുൻപ് അങ്കമാലി, തൃശൂർ, പത്തനംതിട്ട, ഹരിപ്പാട്, Kothamangalam എന്നിവിടങ്ങളിലെ ലോട്ടറി കടകളിലും സമാനമായ മോഷണം നടന്നിരുന്നു. ഇവിടെ നിന്ന് ലഭിച്ച വിവരങ്ങളും വാഴക്കുളം ലോട്ടറി വിൽപ്പന കടയുടെ സമീപത്തു നിന്ന് ലഭിച്ച ദൃശ്യങ്ങളും പരിശോധിച്ച ശേഷമാണ് പോലീസ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. സംസ്ഥാന വ്യാപകമായി ലോട്ടറി ടിക്കറ്റ് വിൽപ്പന കേന്ദ്രങ്ങളിൽ നടന്ന മോഷണത്തെ തുടർന്ന് ഇത്തരം കേസുകൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ഇവരാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. വാഴക്കുളത്ത് ലോട്ടറി കടയിൽ നിന്ന് മോഷ്ടിച്ച ലോട്ടറി ടിക്കറ്റുകളിൽ പലതിനും ചെറിയ സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ട്. ഏകദേശം 30,000 രൂപയുടെ സമ്മാനങ്ങൾ മോഷ്ടിച്ച ലോട്ടറി ടിക്കറ്റുകളിൽ ചിലതിന് അടിച്ചിട്ടുണ്ടെന്ന് ലോട്ടറി ടിക്കറ്റ് കടയുടെ ഉടമകൾ പറഞ്ഞു.